ഇപ്പോൾ പ്രഖ്യാപനവുമായിട്ട് പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
ആരോഗ്യ മേഖലയെ സർക്കാരിന്റെ അവഗണനാ നയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. ഈ മാസം 8-ാം തീയതി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രികൾക്ക് മുന്നിൽ ധർണ സംഘടിപ്പിക്കും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. Janaki versus state of Kerala cinema വിവാദം സിനിമ കണ്ട് തീരുമാനിക്കാമെന്ന് ഹൈക്കോടതി. ശനിയാഴ്ച 10 മണിക്ക് ജഡ്ജിക്ക് മുന്നിൽ സിനിമ പ്രദർശിപ്പിക്കും. പാലാരിവട്ടത്തെ ലാൽ മീഡിയയിലാണ് സിനിമ പ്രദർശിപ്പിക്കുക. നിർമ്മാതാക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. ആദ്യം സിനിമ കോടതിയിൽ കാണാമെന്നാണ് ജഡ്ജി നിർദ്ദേശിച്ചത്. എന്നാൽ കോടതിയിൽ സാങ്കേതിക സൗകര്യമില്ലെന്ന് നിർമ്മാതാക്കൾ പറയുകയായിരുന്നു. സെൻസർ ബോർഡിന്റെ വക്കീലും സിനിമ കാണും.